എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാൻ കുറച്ച് നാളുകൾക്ക് മുൻപായിട്ട് നമ്മുടെ ചാലക്കുടി പട്ടണത്തിൽ ബൈക്കുകൾ മോഷണം പോകുന്ന ചില വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ചാലക്കുടി പട്ടണത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ബൈക്കുകൾ മോഷണം പോകുന്നു. ചിലർ പ്രത്യേക ബൈക്കുകൾ മാത്രം സ്പെഷ്യലൈസ് ചെയ്ത് മോഷണം നടത്തുന്ന ആളുകളുണ്ട്. ബുള്ളറ്റുകൾ മോഷ്ടിക്കുന്ന മോഷ്ടാക്കൾ, ആക്റ്റീവ മോഷ്ടിക്കുന്ന മോഷ്ടാക്കൾ, പല മോഷ്ടാക്കളെയും അതിസാഹസികമായിട്ട് ഈ ബൈക്കുകളൊക്കെ നഷ്ടപ്പെട്ട ആളുകൾ തന്നെ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ ഈ അടുത്തിടെ ഉണ്ടായിട്ടുണ്ട്. ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു മഹാവിരുദ്ധൻ്റെ ഒരു കാര്യമാണ്. ഇദ്ദേഹത്തിൻ്റെ വീട് മേലൂർ ശാന്തിപുരത്താണ്. എൻ്റെ വീടിൻ്റെ കുറച്ചടുത്ത് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. ഇദ്ദേഹം കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കെൽട്രോണിൽ നിന്നും സെക്കൻഡ് ലാപ്ടോപ്പുകൾ അടിച്ചു മാറ്റി അത് പലർക്കായിട്ട് കൊടുത്ത കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് ലിബിൻ ജോസഫ്, നിലപ്പന വീട്ടിൽ, മേലൂർ ശാന്തിപുരം. ടിയാൻ ഇപ്പോൾ ചെയ്തിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നാട്ടുകാർ പറയുന്ന ഒരു രീതി അനുസരിച്ച് കുറച്ച് ബൈക്കുകളുമായിട്ട് വീട്ടിലേക്ക് വരുന്നു. പിന്നീട് ഈ ബൈക്കുകളൊന്നും കാണുന്നില്ല. പല സ്ഥലങ്ങളിലും മോഷണം ഉണ്ടാകുന്നു. പക്ഷെ ആരാണെന്ന് എന്താണെന്നും അറിയുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ ലിബിൻ ജോസഫ് എന്നയാളുടെ വീട്ടിലേക്ക് പോലീസ് എത്തുന്നത്. പോലീസ് എത്തുന്നതിന് മുൻപേ തന്നെ ഈ ലിബിൻ ജോസഫ് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ചില ശ്രമങ്ങൾ നടത്തി. പക്ഷേ പോലീസ് പിടികൂടി. അങ്ങനെ വീടിൻ്റെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ വീടിൻ്റെ കോണിമുറിയുടെ മുകൾ ഭാഗത്ത് ടെറസിലായിട്ട് ഒരു 10-12ഓളം നമ്പർ പ്ലേറ്റുകൾ മോഷ്ടിച്ചെടുത്ത ബൈക്കുകളുടെ മുഴുവൻ പാർട്സുകളും വെച്ചിരിക്കുകയാണ്. പോലീസ് അന്ന് തന്നെ ഈ ലിബിൻ ജോസഫിനെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ രണ്ട് കേസുകൾ, ഒന്ന് കൊരട്ടിയിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളുമായി ബന്ധപ്പെട്ട മോഷണം, അത് നവംബർ 8-ാം തീയതി ഒരു വ്യക്തി കൊടുത്ത പരാതിയാണ്, അദ്ദേഹത്തിൻ്റെ ബൈക്ക് നഷ്ടപ്പെട്ടു എന്ന് കാണിച്ചത്. മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേലൂർ ജംഗ്ഷനിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ഒരു മോട്ടോർ സൈക്കിളുമായി നിൽക്കുന്നത് കാണുകയും ഇത് പോട്ടയിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളാണെന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അങ്ങനെ ചാലക്കുടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് കൊരട്ടിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാണ്. ഈ രണ്ട് കേസ്, മറ്റു കേസുകൾ നിരവധി നമ്പർ പ്ലേറ്റിൽ പിടിച്ചിട്ടുണ്ട്. ഈ രണ്ട് കേസുകളുടെ അടിസ്ഥാനത്തിൽ ഈ ലിബിൻ ജോസഫ് എന്ന് പറയുന്ന മഹാവിരുദ്ധനെ പോലീസ് അറസ്റ്റ് ചെയ്തു കോടതിയിൽ ഹാജരാക്കി റിമാൻഡിൽ അയച്ചിരിക്കുകയാണ്. പ്രത്യേകം പറയാനുള്ള സംഭവം, ഈ വ്യക്തിയെ എനിക്ക് കൃത്യമായിട്ട് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിന് ഞാൻ പറഞ്ഞില്ലേ, ലാപ്ടോപ്പ് കേസിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ലാപ്ടോപ്പ് കേസിൽ പിടിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ മറ്റ് ചില കുടുംബ പശ്ചാത്തലങ്ങളിൽ സംഭവിച്ച ഇദ്ദേഹത്തിൻ്റെ ചില മറ്റ് സാഹചര്യങ്ങളിൽ നിന്നെല്ലാം ഇദ്ദേഹത്തെ മാറ്റി നന്നാക്കാനായിട്ടുള്ള ചില ഇടപെടലുകളൊക്കെ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ സമൂഹത്തിന് ഭീഷണിയാകുന്ന തരത്തിലാണ് ടിയാൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഈ പറയുന്ന ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലേക്ക് വെച്ചുള്ള ഈ വ്യക്തിയെ ഉചിതമായ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ആളുകൾക്ക് വലിയ ഭയാശങ്കകളും ആശങ്കകളുമാണ് ഈ വ്യക്തി ഉണ്ടാക്കിയിട്ടുള്ളത്. ശാന്തിപുരം പ്രദേശത്ത് പല വീടുകളിൽ നിന്നും മോഷണം പോയി എന്നുള്ള പലതരത്തിലുള്ള പരാതികളുണ്ട്. അതുപോലെ മുൻപും ഇതുപോലെ തന്നെയുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉചിതമായ നടപടികൾ സ്വീകരിക്കണം. ഇദ്ദേഹത്തെ മറ്റ് പല കൗൺസിലിംഗ് തുടങ്ങിയ കേന്ദ്രങ്ങളിലൊക്കെ കൊണ്ടുപോയി മറ്റ് പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
പക്ഷേ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒരുപോലെ വേദന നൽകിക്കൊണ്ട് ഈ വ്യക്തി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായിരുന്നാലും ലിബിൻ ജോസഫ് എന്ന് പറയുന്ന മഹാവിരുദ്ധനെ കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നല്ല നമസ്കാരം. ഇതാണ് ടിയാൻ്റെ വീടിൻ്റെ അകത്തളം. ഈ വീടിൻ്റെ അകത്തളത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ ഇവിടെയായിട്ടൊക്കെ ഇരുചക്രവാഹനങ്ങളുടെ പാർട്സുകൾ കാണാൻ സാധിക്കും. പുള്ളി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഓരോ സംഭവങ്ങളാണ്. കൊരട്ടി പോലീസ് എന്തായിരുന്നാലും പുള്ളിനെ നേരെ വീടിൻ്റെ ടെറസിലേക്ക് എത്തിച്ചു. അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പോഴാണ് ആശാൻ പറയുന്നത് ഈ കോണിമുറിയുടെ ടെറസിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കണ്ണുകൾ ഉയർത്തി കാണിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥൻ നേരെ കോണി വെച്ച് നേരെ അതുമ കൂടെ കയറി മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, ഒരു അഞ്ചെട്ടോളം ബൈക്കുകളുടെ പാർട്സുകളുണ്ട്. അതിൽ നിന്ന് തന്നെ ഒരു 10, 12, 13ഓളം നമ്പർ പ്ലേറ്റുകൾ കിട്ടി. പ്രധാനമായിട്ട് രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൊരട്ടിയിൽ നിന്നും ചാലക്കുടിയിൽ നിന്നും കാണാതായ ബൈക്കിൻ്റെ മോഷണവുമായി ബന്ധപ്പെട്ട കേസാണ് ആശാൻ്റെ പേരിലുള്ള കേസ്. എന്തായിരുന്നാലും അതിസാഹസികമായിട്ട് പലയിടങ്ങളിൽ നിന്നായിട്ട് ഈ ഇരുചക്ര വാഹനങ്ങളെ പ്രണയിച്ച് അത് പീസ് പീസാക്കി വളരെ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കാൻ കണ്ടെത്തിയ സ്ഥലം കുഴപ്പമില്ല. വീടിൻ്റെ ഏറ്റവും ഉന്നതങ്ങളിലാണ് മൂപ്പർക്ക് പിടിപാട്. ഇയാളെ ഒന്ന് നോട്ട് ചെയ്യണത് നല്ലതാണ്. മുൻപ് ലാപ്ടോപ്പ് കേസിൽ പ്രതിയായിരുന്നപ്പോഴൊക്കെ നല്ല വഴിക്ക് നടത്താൻ പല ശ്രമങ്ങളും നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ കാര്യം ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിലുള്ള വഴികളിലൂടെ സഞ്ചരിച്ച് കുപ്രസിദ്ധി നേടി വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒരേപോലെ വേദന ഉണ്ടാക്കലാണ് പുള്ളിയുടെ പ്രധാന ഹോബി. ഇനി ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പറ്റി പറഞ്ഞാൽ സ്വന്തം പിതാവ് ഈ പ്രവർത്തികളും ചെയ്തികളും കാരണം ഇന്ന് ഡയാലിസിസ് പേഷ്യൻ്റായിട്ട് രോഗശയ്യയിലാണ്. മാതാവാണെങ്കിൽ ഓർമ്മയില്ലാതെ അവരും രോഗശയ്യയിലാണ്. വീടിന് കൂട്ടായിട്ട് നിൽക്കേണ്ട വ്യക്തിയാണ് ഇത്തരത്തിലുള്ള ഈ സൂക്ഷിപ്പ് കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. പോലീസും ഇദ്ദേഹത്തെ വേണ്ട ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണെന്നുള്ളൊരു കാര്യം കൂടിയാണ് പറയാനുള്ളത്. എന്തായിരുന്നാലും കൊരട്ടി പോലീസ് കൃത്യമായ ഇടപെടൽ നടത്തി നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ടിയാനെ കോടതിയിൽ ഹാജരാക്കി ഇപ്പോൾ റിമാൻഡിൽ അയച്ചിരിക്കുകയാണ്. എന്തായിരുന്നാലും ചാലക്കുടിയിലെ ബൈക്ക് മോഷ്ടാക്കളുടെ എണ്ണത്തിൽ കുറവ് വരട്ടെ. ബൈക്കുകൾ നഷ്ടപ്പെടുന്നവർ കൃത്യമായിട്ട് തന്നെ പോലീസിൽ പരാതി നൽകുക. നന്ദി, നമസ്കാരം.
കിട്ടുകടാ.
എപ്പോ വരുമോ? ഇന്ന് വരുമോ? ഇന്ന് വരുമോ?